ഉണ്ടപ്പായിനോടും ഡീക്കനോടും സൽമാൻ തെറ്റിയിരിക്കുകയാണ്. കാരണം കേട്ടങ്ങൾ ഞെട്ടും. ഒന്ന് കേട്ടോക്കി.
ആയിക്കോട്ടെ, മഴ കൊണ്ടു ആ മഞ്ഞി.
എന്തരമ്മ തെറ്റിക്ക?
അവിടെ കാലുമ്പോ മുറിയുണ്ട് പറഞ്ഞു. ഇതോ എവിടെ മുറി? എവിടെ മുറി? ഏതാ മുറി? മുറി നോക്കട്ടെ. എവിടെ മുറി? ഇതോ ഇവിടെ. എവിടെ മുറി? എന്റെ കാലിന്ന് പൊടിച്ചടിച്ച എന്റെ കാലിന്ന് ഞാൻ അവിടെ മുറി മുറി എടുത്തോന്റെ. ഏ
ഹലോ മക്കളെ, ഞങ്ങൾക്ക് നട്ടപ്പാടിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ട് പരിപാടി ക്യാൻസലായി. പരിപാടി ക്യാൻസലായി. ഞങ്ങളോട് തെറ്റിക്കുക സൽമാന്. സൽമാന്റെ കാലിനൊരു പ്രശ്നമുണ്ട്. കാലിന്റെ അടിയിൽ മുറിയായത് കാരണം കൊണ്ട് വീങ്ങിയിട്ട് നടക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. ചെറിയൊരു നൊണ്ടലുണ്ട്. അപ്പൊ അതും കൂടെ ആയ കാരണം പരിപാടി അവിടെ കോളേജ് പ്രോഗ്രാമിൽ എന്തോ അടിപിടിയൊക്കെ ആയത് കാരണം പരിപാടി ക്യാൻസലായി. അതിന് ഞങ്ങൾ ഓനെ ഒപ്പിച്ചു. ഞങ്ങൾ ഓനെ ഒപ്പിച്ചു. ഞങ്ങളാണ് പരിപാടി കൊളാക്കി പറഞ്ഞിട്ട് ഞങ്ങളോട് തെറ്റിയിരിക്കുക. ഇപ്പൊ വന്നിട്ട് എത്ര നേരമായി, ഇതുവരെ മുട്ടിയിട്ടില്ല. ഇതായിരിക്കണം മനെ.
ലീവാ.
ആ.
ഇന്ന് ലീവാ.
ഇന്ന് പരിപാടിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുമ്പോഴാണ് അവിടുന്ന് വിളിച്ച് അടിപിടിയായിട്ട് പരിപാടി ചിലപ്പോഴേ നടക്കുള്ളൂ, ചിലപ്പോ മാറ്റി വെക്കും.
മഴയുണ്ട്. ഹലോ, ഒങ്ങിക്കോ ഒങ്ങിക്കോ.
ചിലപ്പോ പരിപാടി മാറ്റി വെക്കുന്നു. ആ പരിപാടി കൊളായപ്പോ തുടങ്ങിയ ഞങ്ങളോടുള്ള ദേഷ്യത്തിലാണ്.
എന്താ പരിപാടിക്ക് വിളിച്ചിട്ട് ഞങ്ങളെ കളിയാക്കണ്? ഞങ്ങളെ ഈ സെലിബ്രിറ്റികളെ കളിയാക്ക. വെച്ചോട്ടെ, ഒരു കാട്ടെ ഫോണ് കാട്ടെ. സൽമാ, ഇത് തൽക്കാലം ഈ കാക്കനെ പിടിച്ച് വെച്ചോ. ഏതായാലും നല്ല നാടൻ കോഴി ഇതിനകത്ത് കൂട്ടാൻ വെച്ചാൽ അതാ ഇതിനകത്ത് കൂട്ടാൻ വെക്കണം മോനെ. നല്ല മഴയുണ്ട്. എന്നാ വാ പോയേ. ഇതിനകത്ത് നല്ല നാടൻ കറി വെക്ക് വെക്കുവോ? നമുക്ക് തിന്നാം. ഇന്ന് നല്ല മഴയുണ്ട്. ഇന്ന് ഉദ്ഘാടനത്തിനൊന്നും സംഭവമല്ല. മഴ കൊണ്ട് വെച്ച്. അല്ലേ, ഈ കോഴി ഏതാ?
മനെ.
മനെ ഇതാ കീഴ്വായി വരരുത് കേട്ടോ. എന്റെ പയ്യന് തലേ കിടക്കുന്നു.
ചിരിക്കണില്ലേ?
പോയി തീർത്തണ്ട.
മനെ, ഉച്ചക്ക് വിളിക്കാന്ന് പറഞ്ഞിക്കണു അവിടുന്ന്.
ഉച്ചക്ക് വിളിക്കുമ്പോ പോകേ കേട്ടോ. ഇതിപ്പോ തൽക്കാലം കോഴിയെ പിടിച്ചേ. എന്നാ.
ഈ കോയിനെ പിടിച്ചാ എനിക്കാച്ച മേലുകാച്ചി മേലുണ്ട് മൂപ്പിച്ച് കുടിച്ചാലാ.
മനേ, എന്നാ പിന്നെ നമ്മക്ക് പോവല്ലേ? ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ കാണാനേ നമ്മള് വന്നിക്കണ്.
നമ്മള് പോവുക. എന്തൊക്കെ തല മസാജ് ചെയ്താ.
മനെ, ഞാൻ പാട്ടൊന്ന് നിർത്തുവോ? മനെ, പാട്ടൊന്ന് നിർത്തുവോ? നീ ഇങ്ങോട്ട് നോക്ക്.
നബിദിന വരാൻ പോണ്. നമ്മുടെ പരിപാടി ഇല്ലേ? ഏ, പരിപാടിക്ക് പോണ്ട. നമുക്ക് ഇന്റെ കാറിലേക്ക് പോരുന്ന ചേച്ചി എങ്ങനെ പോരുന്നേ? നമ്മുടെ ക്രെറ്റയില് പോവാ കേട്ടോ. മാല മാല കൊട്ടിച്ചണ്ടേ വണ്ടിമേ? വേണ്ടേ? വേണ്ടാ വേണ്ടേ? മാല കൊട്ടിച്ചണ്ടേ വണ്ടിമേ?
ഏ മുണ്ടേ.
എടി, എന്റെ അമ്മ എടുത്തോ. ഒരു പർദ്ദട്ട് ഇറങ്ങാൻ പറ. ഒരു ഉദ്ഘാടനം ഉണ്ട് പർദ്ദക്കട.
മനെ, ഉച്ചക്ക് വിളിക്കാന്ന് പറഞ്ഞേക്കണോ? ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പിന്നെ ഹലോ, ഇങ്ങോട്ട് മുഖത്തേക്ക് നോക്ക്.
ഇജ്ജാ കോഴിയെ പിടിച്ചതിന്റെ ഒച്ചയൊക്കെ വെച്ച് പിരാന്ത് കയറുന്നുണ്ട് കേട്ടോ. അതിനറക്കൈ ഈ രൂപ്പൊക്കെ ഈ മഴക്കല്ല.
അണ്ടാ കാല് വീങ്ങിക്കണ നോക്ക്. ഉണ്ടോ?
ഇതാ.
ആ. പിന്നെ അവിടെ അടിപിടി നടന്നിക്കാണ്.
കോളേജില്.
കോളേജില്. പരിപാടി കഴിഞ്ഞുന്നോ? പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല, പരിപാടി മാറ്റി വെച്ചിക്ക.
അനക്ക് കുറച്ച് ഡിമാൻഡ് അധികം. അന്റെ മാറ്റി വേറെ ഒരു ചെറുക്കം പോയി ഉദ്ഘാടനം കഴിച്ചു.
ഏ, ചായയും വേണ്ട ചോറും വേണ്ടെന്ന് സാബിയെ ഉമ്മാനോട് പറഞ്ഞു അത്രേ.
ഓന്റെ വഴി ഞാൻ നിന്നോണ്ട് എനിക്ക് നല്ല പൈസ ഉണ്ട്.
അപ്പോ സൽമാന് പരിപാടി ക്യാൻസൽ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ചോറും തിന്നൂല, ചായയും കുടിക്കൂല എന്നൊക്കെ പറയണത്.
രൂപ ബ്ലോക്ക് ആക്കൂട്ടോ. അത് വരെ ചോറ് ഇങ്ങനെ അടിച്ച് തല്ലിക്കൊടുക്കും.
ഉമ്മാനോട് പറയത്രേ ചായയും ചോറും ഒന്നും തിന്നൂലെന്ന്. എല്ലാരും പാടെ പരിപാടി ക്യാൻസൽ. ഉവാവ് ഉമ്മി തന്നെ ഒപ്പിച്ചിക്കണെന്നോ? അല്ലാന്ന്. അപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കണ കണ്ടില്ലേ?
ആരും ഒപ്പിച്ചിക്കല്ല. ആ കുപ്പായ മാറ്റി കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് വിളി വന്നത്.
പോച്ചാനാ.
ഞാനൊക്കെ വിളിച്ചിട്ട് കേൾപ്പിച്ചന്നില്ലേ അവിടെ പരിപാടി ക്യാൻസൽ ആയത്? മനെ.
മോനെ, മോനെ.
മനെ, മനെ, ഞാൻ കൂടെ രാവിലെ മാറ്റി വന്നിക്കണോക്ക്, പുതിയ കുപ്പായവും പാന്റും ഷൂ ഒക്കെ ഇട്ടിട്ട്. പരിപാടി ക്യാൻസൽ ആയതുകൊണ്ടല്ലേ ഇജും മാറ്റി നിന്നതല്ലേ? എന്നിട്ട് അവിടുന്ന് വിളിച്ചു പറഞ്ഞില്ലേ ഇവിടെ പരിപാടി നടക്കൂല, മാറ്റി വെച്ചുന്ന്? ഏ?
ഇവിടെ മഴയിട്ട് തല്ല മോളെ, ഒന്നിന് വായോ.
ഞങ്ങളൊക്കെ സംസാരിക്കാൻ വന്നപ്പോ ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പെങ്ങക്ക് ഫോൺ വിളിച്ച് സംസാരിക്കുക. അപ്പൊ ഞങ്ങളോട് തെറ്റിക്കണ്ട് ഞങ്ങളോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടിട്ട് വിളിച്ചിക്ക നിങ്ങക്ക്. അട്ടപ്പാടി ഒരു പരിപാടി ഉണ്ടായിരുന്നോ? അത് ഞങ്ങള് പാന്റും കുപ്പായൊക്കെ മാറ്റിയിട്ട് നിക്കുമ്പോ അവിടുന്ന് വിളിച്ച് ക്യാൻസൽ അണ്ട കട്ട് ചെയ്തിക്ക, കട്ട് ചെയ്തിക്ക. എന്താ മനജ് ഇങ്ങനെ കാട്ടണത്? ഇപ്പൊ ഞങ്ങളെ പരിപാടി കൊളാക്കിയത്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. Very very busy man. എന്താ, അൽഹംദുലില്ലാ, സുഖാണ്, ഇങ്ങനെ പോണു.
ഞാൻ എന്റെ കുടിക്ക് പോട്ടെ, ഞാൻ പോട്ടെ. പോണില്ലാന്നോ? അവിടുന്ന് വിളിച്ചുമ്പോഴല്ലേ പോവുക. അവിടുന്ന് ഉച്ചക്ക് വിളിക്കാറിരിക്കാണ്, ഉച്ചയാവട്ടെ. അവിടെ പരിപാടി നടന്നാലല്ലേ നമ്മളവിടെ പോയിട്ട് കാര്യമുള്ളൂ. പരിപാടി നടക്കാതെ നമ്മളവിടെ പോയിട്ട് എന്ത് കാട്ടാനാ? ഒന്ന് പറഞ്ഞ, അതൊന്ന് പറഞ്ഞാട്ട്, അത് പറഞ്ഞാട്ട്. നൗഫലിന് ഇങ്ങനെ വിളിക്കണ്ടോ, തിരക്കിലാവുവേ.
ഞങ്ങൾ വിളങ്ങേ.
കട്ട് ചെയ്തേ. ഒരാളോട് സംസാരിക്കുമ്പോ കട്ട്, ഞങ്ങൾ സംസാരിക്കുമ്പോ എന്തിനാ ഉമ്മനെ കട്ട് ചെയ്യണത് ഇജ്ജ്?
പോച്ചാനില്ല, പിന്നെ പുറത്തായിരിക്കും.
പിന്നിലിരിക്കണ്ടെന്ന്. ഇജ് ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടിട്ട് അവിടേക്കും ഇവിടേക്കും വിളിച്ചല്ലേ? നമുക്ക് പോവാ അബിയെ, പോവുക. ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഏ?
അപ്പം
സെൽമ മരിച്ചു സാറേ. ഔ ചെമ്പ മരിച്ചു പോകുന്നത് അച്ചി ബാബു. ഓ 40 വയസ്സ് ജീരണി ഉള്ളുണ്ട പൈന്നു കേട്ടോ, ഉള്ളുണ്ട പൈക്കല്ല, ഉണ്ടപ്പൈ ഉണ്ടപ്പൈ.
ആരാ? ഷിഫുവ? ഇജ് മുണ്ട, ഞാൻ പോവാട്ടോ. താബിച്ചാ നമുക്ക് പോവാ. ഭ്രാന്ത് കയറും. ഓ മുണ്ടണില്ല.
എന്റെ കുട്ടിക്ക് എന്താണ്? ആരാടാ എന്റെ കുട്ടീനൊക്കെ പറയുക?
ഇജ്ജ് മാളൂന്റെ കുട്ടിയല്ലേ?
ഓ ചിരിക്കണ്. ഷിഫു മെസ്സേജ് അയച്ചപ്പോ ചിരി വന്നു എനിക്ക്. ഓ ഷിഫു ആ ഇവിടെ ഉണ്ടേ.
ആണോ പരിപാടി ഇല്ലാന്ന് എന്താ അങ്ങോട്ട് പറഞ്ഞ കേക്കാത്ത?
ഇമ്മയാണ് ഇപ്പൊ അവിടുത്തെ പരിപാടി ഓളാക്കി. തല്ല് കഴിഞ്ഞുന്നോ?
തല്ല് കഴിഞ്ഞിപ്പോ പോകാന്ന്.
ആ, തല്ല് കഴിഞ്ഞൊക്കെ എങ്ങനെ അനക്ക് വിവരം കിട്ടിയേ? ചോറും മാമൊക്കെ തിന്ന് കുടിയില് കേട്ടോ. ഏ ഇജ്ജ് പോകുന്നോ?
കാല് വെച്ചിട്ട് ആ മീമി വാങ്ങി കൊടുത്താ നിന്റെ കുട്ടിക്ക് ഒരു 5 കിലോ മീമി കൊടുക്ക, മീമി കൊടുക്ക. മീമി അച്ചി, മീമി അച്ചി, മീമി അച്ചി ഉണ്ട് കേട്ടോ, രണ്ടുണ്ട്.
ഏ
ഏ
പരിപാടി ഇല്ലാതെ എവിടേക്ക് പോകുന്ന പറയണ്?
അതെ.
ഹുസനോ?
ഞാൻ എന്റെ പ്രഷറൊക്കെ നിൽക്കണ്ട ചിട്ടോ. ആൾക്കറിയില്ല എന്റെ സ്വഭാവം. ആണോ കിട്ടണോ പൊട്ടണോ? പരിപാടി ഇല്ലാതെ പിന്നെ ഞാൻ പോകുന്നത് എവിടേക്ക് ഞാനില്ലാണ്ട പോണ്? അനക്ക് വണ്ടി ഓടിച്ചറിയോ? അനക്ക് വണ്ടി ഓടിച്ചാൽ അറിയോന്ന്? പ്രഷറൊക്കെ ഉണ്ടാക്കി. മാമും ചായ കുടിച്ചാ? ഒന്നും തന്നിട്ടില്ലേ? അപ്പൊ കോഴിക്കെടുത്തോളൂ.
പരിപാടി ക്യാൻസൽ ആക്കി ഇവിടെ കുടിക്കാരും ഞങ്ങളും ആണെന്ന് എന്റെ വിചാരം.
അതിനാലെ കുടി. എവിടേക്ക് പോണ്? അച്ഛൻ നാട് വിടുക. ഇജ്ജ് എവിടെ പോയാലും എന്നെ ആൾക്കാർ ഇങ്ങോട്ട് എത്തിച്ചു. എന്ത് ഇജ്ജ് എവിടേക്കാ പോയിക്കോ, ഒരു കുഴപ്പമില്ല. അടുത്ത വണ്ടിക്ക് ഇജ്ജ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കുടി കേട്ടോ. ഇതരാ നാട് വിടലേരും വന്നിട്ട് അന്റെ ബന്ധുക്കാരെവിടക്കാ പോണിച്ച്? ഇജ്ജ് എവിടക്കാ പോണ് പറ, പറയോ എവിടക്കാ പോണ് പറ. ബന്ധുക്കാരുണ്ട് അനക്ക്? അസപ്പ് കൊടുക്കല്ലേ പോണ്.
ഞങ്ങള് പോവെന്നാ ഞങ്ങളോട് മുണ്ടില്ല എന്തോ.
ഞങ്ങള് പോകാം. കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങാൻ പോവാം. ആ കാല് കഴിഞ്ഞോ? ആ കാലില്ലേ? ഇത് കുടിയുടെ പുറത്തേക്ക് ഇറങ്ങി എന്റെ സ്വഭാവമാണ് മാറും കേട്ടോ. ഞാൻ ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങാണ്ട് എന്റെ സ്വഭാവമാണ് മാറും. ആ, എന്നാ ആ വന്നു കഴിഞ്ഞു.
പാർട്ടിയിൽ എന്തൊക്കെ പ്രശ്നം ഞാനയാ.
പാകമുള്ള ആൾക്കാരജ്ജ് ഇതാ ഒന്നും ഇതുണ്ട്.
ആ പാന്റൊക്കെ ഇട്ട് ഇത് കണ്ണടൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചുകൂടേ? ഏതായാലും ഇട്ടാ ഇതൊക്കെ ഇട്ടത് മിനുങ്ങട്ടെ, ഞാനൊന്ന് മിനുങ്ങട്ടെ. എത്ര കണ്ണട? ഒന്ന്.
ഇതാ പാന്റും ഇതൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചിക്കാണ്. എല്ലാം റെഡിയാക്കി വെച്ച് സെറ്റ് ആയിരിക്കണം. അപ്പൊ പരിപാടി അപ്പത്തിനും ക്യാൻസൽ.
എവിടക്കാ പോണേ പറ. എവിടക്ക് പോണ്? ഇജ്ജ് എവിടക്ക് പോണോന്നാ പറയണ്? ഈ ഗേറ്റാണ് കടന്നാ എന്റെ കാച്ചു കാലത്ത് അച്ഛൻ മുറിച്ചു കേട്ടോ. എനിക്കെന്നെ അറിയില്ല. മാതിയാർക്കാ കസാലയിൽ കുത്തിരുന്നു. പോ പോ പോ. പരിപാടി ക്യാൻസൽ ചെയ്തപ്പോ ഞാനെന്താ കാട്ടി? ഇനി എന്താ ചെയ്യണം? ഇല്ല, നൗഫലിനെ വിളിക്കും. നൗഫൽ എന്നെ ബ്ലോക്ക് ആക്കണ വരെ വിളിച്ചു. എന്റെ ഒരു പാട്ട കണ്ണടി. ഒരു കണ്ണട ഞാൻ കൊണ്ടുപോണ്ട്. ആ അതാ തന്നെ.
രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചുക്കണൂലേ?
ആ ഒന്നിച്ചാണേ. അത് എവിടെ പോകുമ്പോൾ രണ്ടെണ്ണം ഒന്ന് നിൽക്കുന്ന എന്ത് പരിപാടി? ബ്ലോക്ക് എടുക്ക്. അതന്നെ ലൈക്ക് ഇടുന്ന വീഡിയോ. ഇവിടുന്ന് കുടീന്ന് പുറത്തിറങ്ങിയാലേ സൽമാനെ ഉണ്ടപ്പായിട്ട് സ്വഭാവം അറിയില്ല നമുക്ക്. രണ്ടട്ടരും കേട്ടോ, പിന്നെ അറിയില്ല. എന്നാ, എന്റെ പാട്ട കണ്ണടകളും. ഇതെന്താ ഇത്?
അത് കേബിള്.
ഓ, വണ്ടിയിൽ പാട്ടില്ല.
പാട്ടിടാന്.
പാട്ടിടാണോ കേബിള്? അപ്പൊ കേബിൾ ഇപ്പൊ ഒന്നും വർക്കാവില്ലല്ലോ. പോണു.
പോവല്ലേ നമുക്ക്?
എടുത്തടാ. ഉണ്ടബൈക്ക് പൊറോട്ടക്ക് ബീഫിനുള്ള കൈ അടിക്ക. അനക്കെന്താ പരിപാടി? നീ കഴിഞ്ഞ പണി.
ഞങ്ങള് പോവട്ടോ.
ഞങ്ങൾ പോയാ.
ഓക്കെ.
വീഡിയോ കണ്ടിരുന്നോ?
ആണോ? കാലും ഞൊണ്ടിട്ടുണ്ടേ.
ഇച്ചങ്ങാനും ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയ, ഇച്ചങ്ങാനും ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങി തന്നെ ഞാൻ കാണിച്ചു തരാം. കാലൊന്ന് കൊണ്ടുവരുമോ? കാല നീങ്ങിക്കണ കാലുമേ. ഞാൻ പോവാ.
ഞങ്ങള് പോവാ. ശരി എന്നാ, ശരി ശരി.